നരഭോജി കടുവയെ ഭയപ്പെട്ടിരുന്ന പഞ്ചാരക്കൊല്ലിക്കാർക്ക് ഇനി ആശ്വാസത്തിന്റെ ദിനങ്ങളാണ്. വളരെ സന്തോഷകരമായിട്ടാണ് അവരുടെ പ്രതികരണങ്ങളൊക്കെ വരുന്നത്. എല്ലാവർക്കും നന്ദി ആണ് അവർ അറിയിക്കുന്നത്. കാരണം അത്രമാത്രം ആശങ്കയുടെ ദിനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നരഭോജി കടുവയെ പിടികൂടണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യവും. കടുവയെ വെടിവെച്ചിട്ടില്ലെന്നാണ് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞത്. കാട്ടിനുള്ളിൽ വെച്ച് സംഘട്ടനം നടന്നതിന്റെ മുറിപ്പാടുകൾ ശരീരത്തിലുണ്ടെന്നും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു.
നമ്മൾ ക്യാപ്ചർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. നൈറ്റ് ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് നടന്നില്ല. Then morning നമ്മൾ ഫർദർ നമ്മൾ പെരാമ്പുലേറ്റ് ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ ഡെഡ് ഡെത്തായിട്ട് കണ്ടു. നല്ല ഫൈറ്റ് വൂണ്ടുണ്ട്, നല്ല കോൺഫ്ലിക്റ്റ് ഇഞ്ചുറി ഉണ്ട്, വേറെ ടൈഗറായിട്ടുള്ള ഇഞ്ചുറി ഉണ്ട്.
കോൺഫ്ലിക്റ്റ് ആണ്. ഓക്കെ,
I D prove ചെയ്തു, സെയിം ടൈഗർ തന്നെയാണ്.
ടൈഗറാണ്. നല്ല പ്രായമുണ്ടോ സാറേ?
പ്രായം എന്ന് പറഞ്ഞാൽ യങ് ആനിമലാണ്. അധികം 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 പ്രായമില്ല, seven six seven years old. Okay,
അത്രയേ ഉള്ളൂ. ഓക്കെ
അങ്ങനെയല്ല, മറ്റൊരു കാര്യം, ആ ഇഞ്ചുറി ആയിട്ട് വന്നതായിരിക്കാം അത്. അത് കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ്. ഇൻഫൈറ്റ് വൂണ്ട് കൊണ്ടാണ് കോസ് ഓഫ് ഡെത്ത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യണം.
സാർ, ഒരു അറ്റംപ്റ്റ് ആണോ നടന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാർ, മയക്കുവെടി വെക്കാനുള്ള ഒരു അറ്റംപ്റ്റ് ആണോ നടന്നത്? അതിന് കൊണ്ടുവന്ന്
അല്ല, ഞങ്ങൾക്ക് രാത്രി മയക്കുവെടി വെക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ഓക്കെ, രാത്രി നമ്മളിതിനെ പന്ത്രണ്ടരയ്ക്ക് നമ്മൾ സ്പോട്ട് ചെയ്തു, നമ്മളതിനെ ട്രാക്ക് ചെയ്തു.
അപ്പൊ എന്താണ് നമ്മളപ്പോ ഇന്നലെ രാത്രി നടന്ന?
ഓക്കെ ഓക്കെ
ഇല്ല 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 നൈറ്റ് നൈറ്റ് അത് ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ പഴക്കമുണ്ട് പഴക്കമുണ്ട് ഇഞ്ചുറി പഴക്കമുള്ള വൂണ്ടാണ്. ആ മുറിവിന് പഴക്കമുണ്ട്, ഫ്രഷ് വൂൺസും ഉണ്ട്. പക്ഷെ ഫ്രഷ് വൂൺസ് തന്നെ കുറച്ച് ദിവസങ്ങൾ മുമ്പുള്ള വൂൺസും ഉണ്ട്. ഇൻഫൈറ്റിൽ വന്നൊരു ആനിമലാണിത്. നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിട്ടില്ല.
ഇല്ല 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 നൈറ്റ് ഒരു ഓപ്പറേഷൻസും നടക്കത്തില്ല.
ഡോക്ടർ അരുൺ സക്കറിയയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഈ കടുവയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. ഈ കോസ് ഓഫ് ഡെത്തിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ അത് ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പഞ്ചാരക്കൊല്ലിക്കാരുടെ അവരുടെ ഒരു ഭീതി ഒഴിഞ്ഞിരിക്കുകയാണ്. ഇത് രാധയെ കൊലപ്പെടുത്തിയ കടുവ തന്നെയാണ് എന്നൊരു സ്ഥിരീകരണമാണ് വന്നിട്ടുള്ളത്. പെൺകടുവയാണ് ചത്തനിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ കടുവയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്, രക്തക്കറയുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പോസ്റ്റ്മോർട്ടത്തിനായിട്ടാണ് ഈ കടുവയെ കൊണ്ടുപോയിട്ടുള്ളത്. ഏഴ് ആറ് മുതൽ ഏഴ് വരെ പ്രായമുള്ള ഒരു കടുവയാണ് ഇപ്പോൾ ചത്തനിലയിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം ആ ഒരു പ്രദേശത്തെ ആളുകളുടെ അവസ്ഥ, അവരുടെ ആശങ്ക എത്രത്തോളമായിരുന്നു എന്നുള്ളത്. ഇപ്പോഴും ചില ആളുകളുടെ പ്രതികരണത്തിൽ അത് ആ കടുവ തന്നെയാണോ എന്നൊരു ആശങ്ക വരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം ആ ഭയം അത്രത്തോളമാണ് അവരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചിരുന്ന, കാരണം ആരിനി അടുത്ത ആൾ മരിക്കും, ആരാണ് ഇനി ഇര എന്നുള്ള ഒരു ഒരു വലിയ സ്വാഭാവികമായും അവരുടെ ഒരു പേടിയാണ്, ആശങ്കയാണ് ഉണ്ടായിരുന്നത്. അതെന്തായാലും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നമുക്കിപ്പം കമൽ ചേരുന്നുണ്ട്. കമൽ, ആ ഒരു ഭീതി ഒഴിഞ്ഞിരിക്കുകയാണ്, ആ പേടി സ്വപ്നം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പല പ്രതികരണങ്ങളിലും നമ്മൾ കാണുന്നുണ്ട് ജനങ്ങളുടെ ഒരു സന്തോഷം, സന്തോഷം എന്നതിലുപരി അവർക്കൊരു ആശ്വാസമാണ്. കാരണം ഇനി ഭീതിയില്ലാതെ പുറത്തിറങ്ങാൻ സാധിക്കുമല്ലോ എന്നൊരു ആശ്വാസമാണ് അവർ പങ്കുവയ്ക്കുന്നത്.
ജയലക്ഷ്മി, തീർച്ചയായും ആശ്വാസം തന്നെയാണ്. ഞാൻ ഇന്ന് രാവിലെ മുതലുണ്ടായ സംഭവങ്ങൾ പറയാം. എട്ട് മണിക്കാണ് ഞാൻ ഇവിടെ ഈ ക്യാമ്പ് ഓഫീസിന് സമീപത്ത് നിന്ന് ലൈവ് നിൽക്കാനായി എട്ട് മണിക്ക് എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. രാവിലെ ഇംതിയാസും അതുപോലെ സാരംഗുമാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഞാൻ വരുന്ന വഴിക്ക് മാനന്തവാടിയിൽ നിന്ന് പിലാക്കാവ് എത്തുമ്പോൾ അവിടെ കുറെ മാധ്യമങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഞാൻ സാരംഗിനെ വിളിച്ചപ്പോൾ അതിനടുത്ത് തന്നെയുണ്ട്, അവിടെ വനംവകുപ്പിന്റെ വാഹനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ആ കാറിൽ മുന്നോട്ട് വരികയാണ്. അപ്പോഴാണ് എനിക്കൊരു മെസ്സേജ് കിട്ടുന്നത്, കടുവ ചത്തു എന്നുള്ള വിവരം കിട്ടുന്നത്. അത് നമ്മൾ അപ്പോൾ തന്നെ പ്രേക്ഷകരെ അറിയിക്കുന്നു, ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയെന്ന വിവരം അറിയിക്കുന്നു. വീണ്ടും ഞങ്ങൾ ഈ ബേസ് ക്യാമ്പിനടുത്തേക്ക് പോകൂ എന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അങ്ങോട്ടാണ് കടുവയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ആർ ആർ ടിയുടെ ഒരു വാഹനം, ബാക്കിൽ പിക്കപ്പ് പോലെയുള്ള ഒരു വാഹനത്തിൽ കടുവയുള്ളതായി സംശയം തോന്നി. നമ്മുടെ ക്യാമറാമാൻ ഷമീർ അപ്പോൾ തന്നെ ചാടിയിറങ്ങി നോക്കുകയായിരുന്നു. അപ്പോൾ ചത്ത കടുവ ആ വാഹനത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ ആദ്യം നൽകുന്നത്. ഷമീർ ആ ക്ഷീണത്തിൽ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. എന്താണ് രാവിലെ സംഭവിച്ചത്?
രാവിലെ നമ്മൾ ഏകദേശം നമുക്ക് അറിയുന്നതാണ്, കുറേ കടുവ ഓപ്പറേഷനിൽ പങ്കെടുത്തതിനെ കൊണ്ട് ഇവർ സ്പീഡ് പോകുന്നത് കണ്ടു. ഞാനവിടെ നിന്ന് പൊതുവേ നമ്മൾ കടുവേനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയിലല്ല, വനവകുപ്പിൻ്റെ ആ വണ്ടിയിലല്ല കടുവ ഉണ്ടാകാറില്ല. അപ്പം ഞാൻ ചത്ത കടുവേനെ കൊണ്ട് പുറകെ ഞാൻ നിന്നു.
ഇത് ചത്ത കടുവയാണ്, അതാണ്
അപ്പോൾ അപ്പുറത്തേക്ക് പിന്നെ ആൾക്കാർ അങ്ങോട്ടേക്ക് ആ സൈഡിലേക്ക് മാറാൻ പറയുന്നുണ്ട്. ഞാനും അങ്ങോട്ടേക്ക് മാറി. സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് എനിക്ക് ആ വണ്ടിയിലാണ് കടുവ ഉള്ളത് എനിക്ക് അറിയില്ല അറിയില്ലായിരുന്നു.
എല്ലാവരും അറിയില്ല,
പിന്നീടാണ് ഒരു ഒരു അച്ഛൻ ഒരു കുട്ടീനെ നാട്ടുകാരെ കുട്ടീനെ എടുത്ത് പൊന്തിച്ച് കടുവേനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൽ കടുവ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്.
നാട്ടുകാര്.
അപ്പാണ് നമ്മൾ ഫസ്റ്റ് വിഷ്വൽ നമ്മൾ പ്രേക്ഷകർക്ക് ടി വി ഒക്കെ ഓണായിരുന്നു, എല്ലാ സെറ്റപ്പിലായിരുന്നു.
ടി വി ഒക്കെ ഓണായിരുന്നു.
ഞാൻ ഇറങ്ങി ഓടിയ സമയത്ത് തന്നെ ടി വി ഓണാക്കിയിരുന്നു. അപ്പാണ് ഫസ്റ്റ് വിഷ്വൽ അവിടെ കൊടുക്കുന്നത്. കടുവേൻ്റെ ഫസ്റ്റ് വിഷ്വൽ മാതൃഭൂമിയിലാണ് നമ്മളാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ലക്കാണ് നമുക്ക് കിട്ടിയത്. എല്ലാ സ്ഥലത്തും അതേപോലത്തെ ലക്ക് നമുക്ക് കിട്ടാറുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ സംഭവിച്ചെന്നുള്ളതാണ്.
എന്തായാലും ആദ്യ ദൃശ്യങ്ങൾ പകർത്തിയതിന്റെ സന്തോഷത്തിലാണ് ഷമീർ. അന്നേരം അറിയില്ലായിരുന്നു അതിനകത്ത് കടുവയുണ്ട് എന്നുള്ള കാര്യം. എന്താണെങ്കിലും അതൊക്കെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മുടെ ഇതൊന്നും അല്ല കാര്യം, അതിലൊക്കെ അപ്പുറത്ത് ഇന്ന് കർഫ്യൂ പ്രഖ്യാപിച്ച ഒരു നാട് ആശ്വാസത്തിലായിരിക്കുന്നു. ആളുകളുടെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടതാണ്. കാരണം രാവിലെ തന്നെ അവർക്കൊരു ശുഭവാർത്ത കിട്ടി. ഇന്ന് കർഫ്യൂ, ഇന്നലെ രാത്രി ഇവിടുത്തെ കൗൺസിലർ പ്രവീജ് എന്നെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. നിങ്ങളെ കർഫ്യൂ എന്ന് വാർത്ത കൊടുത്തിട്ട് എൻ്റെ ഫോണ് എനിക്ക് താഴെ വെക്കാൻ പറ്റുന്നില്ല, ആളുകൾ ആകെ ആശങ്കയിലായിരിക്കുന്നു, എങ്ങനെ കുട്ടികളെ സ്കൂളിൽ വിടണോ, പരീക്ഷയുണ്ട്, പി എസ് സി പരീക്ഷയുണ്ട്, എന്തൊക്കെയോ പറഞ്ഞ ആളുകൾ വിളിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അത് കൊടുത്തത്? അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു വാഹനത്തിൽ, അത് കേട്ടിട്ടാണ് ഞങ്ങൾ കൊടുത്തത്, ഇപ്പൊ ആകെ പ്രശ്നമായി എന്നൊക്കെ പറഞ്ഞ അത്രയും ആശങ്കയിലായിരുന്നു ആളുകൾ. രാവിലെ ഇവിടെ എത്തുമ്പോൾ ഒരു ഹർത്താൽ പ്രതീതി. ഏതാണ്ട് മാനന്തവാടി നഗരം വിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആളുകളെ ഒന്നും കാണുന്നില്ല, വനം വകുപ്പിന്റെ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അത്തരം ഒരു ആശങ്കയാണ് നിലനിന്നിരുന്നത്. അതൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ആളുകളൊക്കെ പുറത്തിറങ്ങി എല്ലാവരും വലിയ സന്തോഷത്തിൽ ഇത് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പോലീസുണ്ട്, പോലീസ് ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ഓരോ വാഹനങ്ങളൊക്കെ തിരിച്ചു പോകുന്നുണ്ട്.
നേരത്തെ ഷമീർ പറഞ്ഞതുപോലെ ഈ ഞങ്ങൾ സാധാരണ എന്തോ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കടുവയ്ക്ക് മയക്കുവെടിയേറ്റു, കടുവ കുടുങ്ങി എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും അവരുടെ വാഹനങ്ങൾ പോകുന്ന രീതിയിൽ നിന്നുമൊക്കെയാണ്. ലൈറ്റിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, ആരും നമ്മളോടൊന്നും മിണ്ടില്ല. അത്തരത്തിലാണ് അവർ ആ സമയത്ത് പെരുമാറുക. അത്തരത്തിൽ അവരുടെ ബോഡി ലാംഗ്വേജും വാഹനങ്ങളുടെ ഓട്ടവും ഒക്കെ കണ്ടാണ് ഞങ്ങൾ കടുവ കുടുങ്ങി അല്ലെങ്കിൽ കടുവയെ മയക്കുവെടി വെച്ചു എന്നൊക്കെ മനസ്സിലാകുന്നത്. ഇന്നെന്തായാലും അത് സ്ഥിരീകരിക്കാൻ പറ്റി. അപ്പോൾ തന്നെ നമുക്ക് കടുവയെ കാണാനും പറ്റി. എന്തായാലും ഇപ്പോൾ ഈ കടുവയുടെ ജഡം ഡോക്ടർ അരുൺ സക്കറിയയുടെ നിയന്ത്രണത്തിലുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക്, വനംവകുപ്പിന്റെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവരുന്നത്. സുൽത്താൻ ബത്തേരിക്ക് അപ്പുറത്താണ്. അവിടെയാകും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടത്തുക. എന്തായാലും ഡോക്ടർ പറഞ്ഞത് അതൊരു കോൺഫ്ലിക്ട് ആനിമൽ
കമൽ, ശരിക്കും ഒരു ആശ്വാസത്തിന്റെ വാർത്ത തന്നെയാണ് ഇത്. നമുക്കറിയാം, ഇന്നലത്തെ ചിത്രത്തിൽ നിന്നും മാറിയ ഒരു ചിത്രമാണ് ഇന്ന്. കാരണം ഇന്നലെ വലിയ രീതിയിലായിരുന്നു ജനങ്ങൾ പ്രതിഷേധിച്ചിരുന്നത്. വനമന്ത്രി എത്തുമ്പോഴടക്കം വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് അവരുടെ വലിയ ഒരു പ്രതിഷേധാലയ ജ്വാലയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് നേരെ ചിത്രം മാറുകയാണ്. അവർ കൈയടിച്ച് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ സ്വാഭാവികമായും ന്യായമായ ആ ഒരു ആവശ്യം പൂർത്തീകരിച്ചു എന്നതുകൊണ്ട് തന്നെയാണ്, അല്ലെ?
അത് തന്നെയാണ്. കാരണം തീർത്തും വൈകാരികമായാണ് ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചത്. അതിൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ആദ്യം നഷ്ടമാകുന്നത് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ജീവനാണ് നഷ്ടമാകുന്നത്. അതിന്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. സാധാരണക്കാരാണ്, തൊഴിലാളികളാണ്, എസ്റ്റേറ്റ് തൊഴിലാളികളാണ് കൂടുതൽ. അതിൽ കൂടുതലും ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്. ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾക്ക് തന്നെയാണ് ജീവൻ നഷ്ടപ്പെട്ടതും. അപ്പോൾ അവരുടെ വൈകാരികമായ പ്രതികരണങ്ങൾ നമുക്ക് അത് ആ രീതിയിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കാം. ദിവസങ്ങളോളം പ്രതിഷേധമായിരുന്നു. ഇന്നലെ മന്ത്രിക്ക് മുന്നിൽ അവർ പ്രതിഷേധത്തിന്റെ കെട്ടഴിച്ചു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ആശങ്കയും ഒക്കെ ഉയർന്നൊരു സ്ഥലത്താണ് ഇന്ന് ഈ ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. അവർ വലിയ ആശ്വാസത്തിലാണ്. ഇത് എന്ന് അവർക്ക് സമാധാനമായി പോകാം. മറ്റ് മിനിഞ്ഞാന്ന് ഈ നാട്ടിലെ ആളുകൾ കടുവയെ കാണുകയും കൂടെ ചെയ്തതോടെ വലിയ ഭയമായിരുന്നു. അതിനു മുൻപ് കാട്ടിനടുത്ത് വെച്ച് രാധയെ ആക്രമിച്ചു എന്നുള്ള ഒരു ഭീതിയെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് വീടിന് പിൻ പിൻവശത്തൊക്കെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കടുവയെ കണ്ടു. ഇന്നലെ ആർ ആർ ടി ആ സംഘാംഗത്തിന് നേരെ ആക്രമണം ഉണ്ടായി. അതോടുകൂടി ഈ കടുവ മനുഷ്യന് നേരെ ആക്രമണ സ്വഭാവം കാണിക്കുന്ന ഒരു കടുവയാണ് എന്നുള്ളത് ബോധ്യമായി. അതോടുകൂടി ഈ ആശങ്ക ഇരട്ടിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണ നിലയിൽ വളർത്തുമൃഗങ്ങളെയാണ് കടുവ വേട്ടയാടുക. മനുഷ്യ സാന്നിധ്യം ഉണ്ടായാൽ കടുവ ഓടിപ്പോകും. ഒരു തരത്തിലും മനുഷ്യന് മുന്നിൽ പിടിതരാതെ അല്ലെങ്കിൽ മാറിപ്പോകുന്ന ഒരു സ്വഭാവമാണ് കടുവ എല്ലാ കടുവകളും കാണിക്കാറ്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒൻപതാളുള്ള ഒരു സംഘത്തിന് നേരെ കടുവ പിന്നിൽ നിന്ന് ചാടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതോടുകൂടിയൊക്കെ ആളുകൾക്ക് ആശങ്ക ഉണ്ടായി. ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന അമരക്കുനിയിലൊക്കെ ആണെങ്കിൽ ആളുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആളുകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ കടുവ ഓടി മറയുകയായിരുന്നു. ഇവിടെ പക്ഷേ സ്ഥിതി നേരെ തിരിച്ചായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത്രയും ആശങ്കയുണ്ടായിരുന്നത്. ഇവിടെ വളർത്തുമൃഗങ്ങളെ ഒന്നും വേട്ടയാടിയില്ല. ആദ്യം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളെയാണ് അവർക്ക് നഷ്ടമായത്. അതിന്റെ വികാര പ്രകടനങ്ങൾ തന്നെയാണ് അവർ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചത്. എന്തായാലും ആ നഷ്ടപ്പെട്ട ആളെ തിരിച്ചു കിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇനിയെങ്കിലും ആശ്വാസത്തിൽ ജീവിക്കാം.
ഈ കുട്ടികളെ സ്കൂളിൽ വിടാം, പേടിക്കാതെ ആളുകളെ ആളുകൾക്ക് പണിക്ക് പോകാം. തോട്ടം മേഖലയാണ്. പ്രിയദർശിനിയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പട്ടികവർഗ സഹകരണ സംഘമായ പ്രിയദർശിനിയുടെ തേയിലത്തോട്ടം എസ്റ്റേറ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നതും. അവരുടെ ഗേറ്റാണിത്. ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ അവരുടെ ഓഫീസും അവരുടെ ഗസ്റ്റ് ഹൗസും ഒക്കെയാണ്. അവിടെ നൂറുകണക്കിന് തൊഴിലാളികൾ, പൂർണ്ണമായും ഗോത്രമേഖലയിൽ നിന്നുള്ള തൊഴിലാളികൾ ജോലി ചെയ്യുന്ന എസ്റ്റേറ്റ് ആണ്. തേയിലത്തോട്ടത്തിൽ പണിക്ക് പോകുന്ന കാര്യം നമുക്ക് അറിയാവുന്നതാണ്. കാരണം രാവിലെ അതിരാവിലെ ചപ്പ് നുള്ളാൻ പോകണം. സ്ത്രീകളാണ് കൂടുതലും തൊഴിലാളികൾ. വലിയ കോടമഞ്ഞൊക്കെയുള്ള പ്രദേശമാണ്. തേയിലത്തോട്ടത്തിനോട് ചേർന്ന വനമേഖലയുണ്ട്, കാടുണ്ട്. തേയിലത്തോട്ടത്തിൽ തന്നെ ഒരു കടുവയോ പുലിയോ മറഞ്ഞിരുന്നാൽ പലപ്പോഴും കാണാൻ കഴിയില്ല. അത്തരം ആശങ്കയോടെയാണ് അവർ തൊഴിലിന് പോകുന്നത്. അപ്പോൾ മനുഷ്യനെ ആക്രമിക്കുന്ന ഒരു കടുവ പരിസരത്തുണ്ട് എന്നറിഞ്ഞാൽ അത് എത്രത്തോളം വലിയ ആശങ്കയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർ ലോക്ക്ഡൌൺ ആയിരുന്നു എസ്റ്റേറ്റ്. ഇനിയിപ്പോൾ എസ്റ്റേറ്റ് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകും. അവർ പറഞ്ഞിരുന്നത് അവർക്ക് ഈ ലോക്ക്ഡൌൺ ദിവസത്തെ വേതനം തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടു മാസമായി അല്ലാതെ തന്നെ ശമ്പളം കിട്ടുന്നില്ല. ജില്ലാ കലക്ടർ ഇവിടെ എത്തി ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാമെന്ന് ഈ ബഹളത്തിനിടയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കടുവയെ സംബന്ധിച്ച അവരുടെ ആശങ്കകൾക്ക് വിരാമമായിരിക്കുന്നു തൽക്കാലത്തേക്കെങ്കിലും എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം.
തീർച്ചയായിട്ടും.